അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലിയുൻ, അലി പറയാണ്, യാ ഉസ്താദ്, ഉസ്താദെ, യാ ഉസ്താദു ലമ്മത്തായിരിക്കുക, യാ വന്നുകൊണ്ട് ഒറ്റ വാക്ക്, അപ്പോൾ ലമ്മത്ത്. ഖുൽത്ത നിങ്ങൾ പറഞ്ഞു, കബല യൗമൈൻ 2 ദിവസം മുന്നേ, ഇന്നൽ കലിമത്ത സലാസത്തു അക്സാമിൻ, കലിമക്ക് മൂന്നിനങ്ങളുണ്ട്, പദത്തിന് മൂന്നിനങ്ങളുണ്ട്. മാഹിയ അവ ഏതാണ്? അന നസീതു ഹ ഞാനത് മറന്നുപോയി. നസീതു ഞാൻ മറന്നു, ഹ അവ. അൽ മുദരിസു അധ്യാപകൻ, മൻ യരിഫു ഹാസ ഇതാർക്കാണ് അറിയുക? ഹാഷിം, ഹാഷിം പറയാണ്, അന എനിക്ക്, അക്സാമുൽ കലിമത്തി കലിമയുടെ ഇനങ്ങൾ, അൽ ഇസ്മു വൽ ഫീലു വൽ ഹർഫു, ആ മൂന്നിനങ്ങൾ, ഇസ്മാണ് ഒന്ന്, ഫീലാണ് രണ്ട്, ഹർഫാണ് മൂന്ന്. അൽ മുദരിസു ഹാത്തി കൊണ്ടുവരൂ, മിസാലൻ ഉദാഹരണങ്ങൾ, ലിക്കുല്ലി വാഹിദിൻ ഓരോ ഒന്നിനും, മിൻഹ അതിലെ, യാ അമ്രു അമ്രുവെ അമ്രുൻ. അൽ ഇസ്മു നഹ്വ് ഇസ്മ അതിൻ്റെ ഉദാഹരണം കിതാബുൻ കലമുൻ വതാലിബുൻ വറജുലുൻ വമുദരിസുൻ. വൽ ഫീലു ഫീല് ക്രിയ നഹ്വ് അതിൻ്റെ ഉദാഹരണങ്ങൾ ഖറജ വസജദ വയജ്ലിസു വയഗ്സിലു വക്തുബ് വക്ര. വൽ ഹർഫു ഹർഫ് നഹ്വ് അതിൻ്റെ ഉദാഹരണങ്ങൾ ഫി വ ഇല വ മിൻ വ ന വല വലൻ വലം, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. വസീൻ സീനും ഹർഫാണ്, കമ ഏതുപോലെ, ഫി സആകുലു ഞാൻ തിന്നും, ഭാവി കാലത്തിനാണ് സീൻ. മുലാരിക്ക് മുമ്പ് സീൻ ചേർത്തിയാൽ അല്ലെങ്കിൽ സൗഫയും ചേർത്താം, സൗഫ സൗഫ സീന് ചേർത്തിയാൽ മുലാരിക്ക് മുമ്പ് അത് ഭാവി കാലത്തിൽ മാത്രമാണ്. സ ആക്കുൽ ഞാൻ തിന്നും, സൗഫ ആക്കുൽ ഞാൻ തിന്നും. അൽ മുദരിസു അഹ്സന്ത നന്നായി ചെയ്തു, യാ ഉമർ ഉമറെ. ഇസ്തരീഹു നീ വിശ്രമിക്കൂ, കലീലൻ കുറച്ച്, നീയല്ല നിങ്ങൾ, ഇസ്തരിഹു നിങ്ങളെല്ലാവരും വിശ്രമിക്കൂ. ഇപ്പോൾ കൽപ്പനാക്രിയയാണ് ഇസ്തരിഹു.
നബ്ദ ദർസ, ഞങ്ങൾ തുടങ്ങും. അദ്ദർസ പാഠം, അൽ ജദീദ പുതിയ പാഠം. ഞങ്ങൾ പുതിയ പാഠം തുടങ്ങും. ഫിൽ ഹിസ്സത്തിൽ ഖാദിമത്തി വരുന്ന പീരീഡിൽ, അടുത്ത പീരീഡിൽ, വരുന്ന പീരീഡിൽ. ഖാദിമ എന്ന വരുന്ന, അൽ ഹിസ്സത്തു എന്ന പീരീഡ്, അടുത്ത പീരീഡിൽ, വരുന്ന പീരീഡിൽ നമ്മൾ പുതിയ പാഠം നബ്ദൗ ഞങ്ങൾ ആരംഭിക്കും, ഞങ്ങൾ തുടങ്ങും. ബദഅ യബ്ദഉ നബ്ദഉ. ഹാഷിം അറജ അൽ മുദീറു മാനേജർ മടങ്ങിയോ? മിൻ മക്കത്ത യാ ഉസ്താദു, മക്കയിൽ നിന്ന് ഉസ്താദെ മാനേജർ മടങ്ങിയോ? അൽ മുദരിസു ലമ്മ എന്ന് പറഞ്ഞാൽ ഇനിയും, ആ മടങ്ങിയിട്ടില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല, ലമ്മ എന്ന് മാത്രം പഠിച്ചാൽ മതി. ലമ്മ ഇനിയും മടങ്ങിയിട്ടില്ല. ലമ്മ റജ, ലമ്മ ലമ്മ യർജ എന്നാണ് ശരിക്ക്, ഇനിയും മടങ്ങിയിട്ടില്ല. പക്ഷേ യർജ എന്നുള്ള ഫീല് പറയേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ not yet എന്ന് പറഞ്ഞിട്ട് നിർത്തുമല്ലോ, അതേപോലെ അറബിയിലും ലമ്മ എന്ന് പറഞ്ഞിട്ട് നിർത്താം. സയർജിയു അദ്ദേഹം മടങ്ങും. അപ്പോൾ സാ വന്നാൽ സീന് വന്നാൽ ഭാവികാലം മാത്രമാണ്. സയർജിയു അദ്ദേഹം മടങ്ങും. ബാദ യൗമേനി 2 ദിവസത്തിന് ശേഷം. അപ്പം ബാധ വന്നുകൊണ്ട് യൗമേനി, യൗമുനാണ് ദിവസം, അതിൻ്റെ മജ്റൂർ. ബാദ ദർഫിന് ശേഷം മജ്റൂറാണല്ലോ, മഫൂലും ബിഹി മുദാഫിലെ മജ്റൂറാണ്, മജ്റൂർ. അപ്പോൾ യൗമേനി യാവും നൂനും കൊണ്ട് അവസാനിക്കണം. 2 ഇസ്മുകളുള്ള കരിമകൾ യൗമേനി നമ്മൾ കഴിഞ്ഞ ദർസ് പഠിച്ചതാണ്. ഇൻഷാ അല്ലാ, അല്ല ഉദ്ദേശിച്ചാൽ. ബാദ ഹംസി ദക്കായിക്ക 5 മിനിറ്റിന് ശേഷം. അൽ മുദർരിസു അധ്യാപകൻ. അനബ്ദഉ ദർസൽ ജദീദ നമ്മൾ പുതിയ പാഠം തുടങ്ങാമല്ലോ. അപ്പോൾ തുല്ലാബു വിദ്യാർത്ഥികൾ. മെഹലൻ യാ ഉസ്താദ്, മെഹലൻ എന്ന് പറഞ്ഞാൽ മെല്ലെ, സാവധാനത്തിൽ. യാ ഉസ്താദ് ഉസ്താദേ, അതായത് ധൃതി പിടിക്കല്ല. ലമ്മ നക്തുബ് ഞങ്ങൾ ഇനിയും എഴുതിയിട്ടില്ല. ലമ്മ ഇനിയും, നക്തുബ് ഞങ്ങൾ എഴുതിയിട്ടില്ല. മാ കത്തബ്ത നിങ്ങൾ എഴുതിയത്, അലസബൂറത്തി ബോർഡിന്മേൽ. നിങ്ങൾ ബോർഡിന്മേൽ എഴുതിയത് ഇപ്പോഴും നമ്മൾ എഴുതി തീർന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് എഴുതി കഴിയട്ടെ, എന്നിട്ട് മതി പുതിയ പാഠം തുടങ്ങൽ എന്നാണ് ഇവിടെ ഉദ്ദേശം. ബാറക്കല്ലാഹു ഫീക്കും.